ഇന്ന് നമ്മളൊരു 4 മണി പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ ദിവസമായില്ലേ നമ്മൾ 4 മണി പലഹാരവും അതേപോലെ തന്നെ.
എന്തെങ്ങനെ ഇടങ്ങണ്ണോട് ഇങ്ങനെ നോക്കണ്? നീ ആദ്യം നിന്റെ ആ ഉറക്കം തൂങ്ങിയ രീതിയിൽ നിന്ന് മാറ്റി.
ഞാൻ ഉറക്കം തൂങ്ങിയിട്ടൊന്നുമല്ല, ഞാൻ നല്ല ഉഷാറിൽ തന്നെ.
ഇന്ന് നമ്മളെ വീഡിയോ ഒരു തകർപ്പൻ വീഡിയോ ആണ് കേട്ടോ. വാഴയിലയിൽ പൊതിഞ്ഞ് ആവിയിൽ അല്ലെങ്കിൽ ചട്ടിയിൽ ചുട്ടെടുക്കുന്ന ഒരു തകർപ്പൻ 4 മണി കടിയാണ്, ചായക്കടിയാണ്.
അതെ
എന്താണ് അപ്പൊ വരേണ്ടവര് വന്നോളൻ, കണ്ടവര് കണ്ടോളൻ.
അതെ, നമ്മുടെ
പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ 2 ദിവസമായിട്ട് ചാത്തപ്പന്റെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. മതിയില്ലേ?
ഇതൊന്നും മതിയില്ല, ഇതെന്താണ്?
ആ മതി. എല്ലാ ഇലയും വെട്ടണ്ട, എപ്പോഴെപ്പോഴും ഇങ്ങനെ ഇല വെട്ടിട്ടേ.
ആയി എലിയിരുന്നോട്ടെ, സാധനം ഇല്ല. ഓ കത്തിക്കൊന്നും മുറിച്ചില്ല, ഒക്കെ പിന്നെ സൈസാക്കാം. അത് പറ്റില്ല. ഇത് മതിയോ? മതിയോ?
മതി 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 മതിയേ.
ഇത് നല്ല മൂത്ത ഇല കേട്ടോ, ചിലപ്പോ ഇത് മടങ്ങില്ല. പോരെ?
നല്ല ഇരുളിച്ചയാണ് വെയിൽ കൂടിയിട്ട്.
അത് സാരില്ല, അത് ക്യാമറ മാറ്റി കൊടുക്കുക. അതിപ്പോ തെങ്ങ് കയറൊന്നും ചെയ്തില്ലല്ലോ, പട്ട കെട്ടാൻ താഴെയുള്ള പട്ട എടുക്കാനൊക്കെ ചെയ്തിട്ടില്ല.
ഇന്ന് നിങ്ങളെ കൊണ്ട് വിറക് വെട്ടിക്കുക, പട്ടുണ്ടാക്കുക, എന്തൊക്കെ ജീവിക്കാന്നറിയോ?
ആ ഒക്കെ ചെയ്യാ. ആദ്യം ചായക്കടി റെഡിയാക്കട്ടെ,
എന്താ
എന്നിട്ടല്ലേ.
വെറുതെ പറയാട്ടോ. അപ്പുറത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇന്നലെ നമ്മള് വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
വിറക് ഇഷ്ടം പോലെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടാണ്
ഇന്നലെ ഞാൻ കത്തിക്ക. ഇന്നലെ വൈകുന്നേരം വരെ അല്ലേ അത് ആ ചകിരി ഉണ്ടാക്കല്, അതേപോലെ ഇവിടെ വൃത്തിയാക്കലൊക്കെ ആയിരുന്നു.
ഇത്ര വലിയ മുട്ടിയെ കത്തിക്കാൻ പോണ്.
അതുകൊണ്ട് ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ ഫുൾ പണിയായിരുന്നു. നമ്മുടെ പുതിയ വീടിന്റെ ആ ഭാഗത്തൊക്കെ നിറയെ ചപ്പ് ഇങ്ങനെ എത്ര ഉയരത്തിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല വെട്ടി കത്തിച്ച് കയ്യിൽ കൂടി മേലിൽ കൂടിയൊക്കെ ചെറിയ ചെറിയ മുള്ളൊക്കെ കുത്തി നല്ല രസമുണ്ട്. അനിയേട്ടൻ എന്തെങ്കിലും അറിയണോ?
ഇനി
ഓ
തുടങ്ങല്ലേ?
നമ്മള് ആദ്യം തന്നെ ഒരു പാത്രം വെള്ളം വെച്ചിട്ടില്ലേ, ഈ വെള്ളം ഒന്ന് ചൂടാവട്ടെ കേട്ടോ.
ആയിക്കോട്ടെ. ആ കോഴിയിലെ വാഴയില ഒത്ത നോക്കണേ.
പിന്നെ എപ്പോഴും എല്ലാവരും പറയില്ലേ കുക്കർ ഉപയോഗിക്കാറില്ലേ, കുക്കർ ഉപയോഗിക്കാറില്ലേ എന്ന്.
ഇന്ന് കുക്കറിലെ
ഇന്ന് ഞാൻ കുക്കർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് ചിക്കൻ ഉണ്ട്. ഈ
അതാദ്യം പറയേണ്ടത് എന്താണ്?
അട ഉണ്ടാക്കണം എന്നുള്ള രീതിക്കൊക്കെ പറയുകയൊക്കെ ചെയ്തു. അതിൽ എന്താ ഉണ്ടാക്കണം എന്നുള്ളത് ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
നമ്മൾ ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ഒരു 4 മണിക്കടി ഉണ്ടാക്കുന്നത്.
ആ
അപ്പോ കുക്കറിൽ വെച്ചിട്ടാവുമ്പോ വേഗം ചിക്കൻ വെന്ത് കിട്ടുമല്ലോ. എപ്പോഴും ചോദിക്കും ചേച്ചി എന്താ അടുപ്പിൽ തന്നെ ഉണ്ടാക്കുക, കുക്കർ ഉപയോഗിക്കില്ലേ? ഞാൻ രാവിലെ കടലക്കറി ഉണ്ടാക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറച്ചിയൊന്നും കുക്കറിൽ വെച്ചിട്ടേ ഇല്ല കേട്ടോ. പക്ഷെ നമ്മൾ കട്ട്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ അത് വേഗം വേഗം വേവാൻ വേണ്ടിയിട്ട്, നമ്മുടെ പണി കുറയാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊക്കെ കുക്കറിൽ ഇട്ടിട്ട് 2 വിസിലടുപ്പിക്കാറുണ്ട്.
ആ മനസ്സിലായി.
അപ്പൊ പിന്നെ അത് നല്ല വെന്തിട്ടുണ്ടാവും.
വേഗം തുടങ്ങിക്കോ.
ഇന്ന് എന്താ ഒരു ഉഷാറ്. ദാ കുക്കറിന്റെ ഉള്ളിൽ കണ്ടോ നിധി,
എന്തായാലും
അരിമുളക് അരിമുളക് കഴുകി ഇതില് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മളിത് വേവിച്ചെടുക്കട്ടെ കേട്ടോ.
ഇതെന്താ അരിമുളകാ?
ഇവിടെ നിൽക്കുമോ അല്ലെങ്കിൽ എന്റെ കോഴികള്.
എവിടുന്ന അവിടുന്ന് വേവിക്കണേ?
ആ കുക്കറിൽ വെക്കാലോ.
ആ മഞ്ഞപ്പൊടിയാ?
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട്, ഉപ്പിട്ട് കൊടുക്കണ്ട് കേട്ടോ.
എന്താ ഉപ്പിനൊരു കളർ വ്യത്യാസം? എന്റെ കണ്ണിന്റെ പ്രശ്നം അല്ലല്ലോ അല്ലേ? എന്റെ കണ്ണും പോയ ദേവി. മഞ്ഞ മഞ്ഞ കളർ തോന്നുന്നു.
നല്ലപോലെ ഇളക്കിയിട്ടില്ലേ നമ്മളിത് കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കട്ടെ. കൊത്തി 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 തീ കത്തണൊക്കെ ഉണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നേരെയാക്കട്ടെ കേട്ടോ. പച്ചമുളക് ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ടില്ല.
തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, വലിയുള്ളിയില്ലേ?
അപ്പൊ ഈ
എന്താ പുകയണത്? എന്താ പുകയണ? നനവുണ്ടോ? മരം അല്ല, മരല്ല, വറക് മരം.
നനവൊന്നുമില്ല. ഇത് എന്താ ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ ചിക്കൻ, ഇന്നലെ വൈകുന്നേരത്ത്. അപ്പൊ നമ്മൾ ഇന്നലെ വൈകുന്നേരത്ത് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് കുറച്ച് കറി ഉണ്ടാക്കി, കുഴിമന്തിയുടെ റൈസും വാങ്ങി. അപ്പൊ കുറച്ചുണ്ടായിരുന്നത് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചു. എന്നിട്ട് നമ്മളില്ലേ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പൊ അമ്മ ഞാൻ എന്നെ കുറച്ച് നമ്മൾക്ക് അങ്ങനെ ചിക്കൻ കഷ്ണങ്ങൾ ഒരുപാട് വേണമെന്നൊന്നുമില്ല. ഇപ്പൊ കടച്ചക്കല്ലേ, ചന്തയിൽ പോയപ്പോ കടച്ചക്ക കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പൊ അത് വെറുതെ അങ്ങനെ മസാല ചിക്കൻ വെക്കണ പോലെ വെക്കണ വിചാരിച്ചാണ്. അതിന്റെ ഒരു ഭാഗം ഇരുന്ന് കേട് വന്നു. അപ്പൊ ഞാനത് നുറുക്കി വെച്ചു രാവിലെ കറി വെക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ കുറച്ച് കഷ്ണം എടുത്തിട്ട് ഈ കടച്ചക്കി ചിക്കനും കുമ്പളങ്ങയും പാടെ കൂട്ടിയിട്ട് കറി വെച്ചല്ലേ നല്ല ടേസ്റ്റാണ്.
അതൊന്നും ഇതിലേക്കുള്ളതല്ല, അതൊക്കെ കറി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ളതാണ്.
അതൊന്നും ഇതിരിക്കുള്ളതല്ല കേട്ടോ,
ഇനി ഇതില് കൂടെ കറിയൊക്കെ കൂട്ടിയിട്ടാണോ കഴിക്കാന്ന് വിചാരിക്കും. ഇത് കറി കൂട്ടിയിട്ട് ചായക്കടി കറി കൂട്ടിയിട്ട് കഴിക്കാനുള്ളതാണ്. അതിനുള്ളതല്ല, അത് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ളതാണ്.
ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ളതാണ് കേട്ടോ. നമ്മളിത് ചെയ്യണത് ഇപ്പോ സത്യം പറയാ രാവിലെയാണ് ചെയ്യണത്. ഒരു 11 മണിയൊക്കെ ആയിട്ടാ എല്ലാ പണി ഒരുങ്ങിയിട്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. അച്ചുട്ടിക്ക് നല്ല പനിയാണ്. അച്ചുട്ടി എന്താ ഇന്നലെ ആശുപത്രിയിൽ പോയിട്ട് 2 ദിവസമായിട്ട് അവള് പോയിട്ടില്ല, അവളുണ്ട് അവിടെ. അപ്പൊ പിന്നെ അങ്ങനെ പോണു. അമ്മ
പച്ചക്കറിയൊക്കെ നല്ല കഴുകിക്കോട്ടോ.
കഴുകിയിട്ടുണ്ടേ.
ഇങ്ങനെ കിടന്ന് കുതിരട്ടെ നല്ല. ഇങ്ങനെ കിടന്ന് കുതിർന്നിട്ട് വിഷമൊക്കെ തന്നെ ഇറങ്ങട്ടെ.
കുറച്ച് സോപ്പ് പൊടിയും കുറച്ച് ലിക്വിഡും ഒക്കെ ഒഴിച്ച് ഒന്ന് വൃത്തിയാക്കാല്ലേ.
സോപ്പ് പൊടി ഇട്ടിട്ട് കാര്യമില്ല. സോപ്പ് പൊടി ഒന്നും ഇട്ടിട്ട് കാര്യമില്ല.
പിന്നെ
വെള്ളത്തിലിട്ടിട്ടും കാര്യമൊന്നുമില്ല. വെള്ളത്തിലിട്ടിട്ട് ഇപ്പൊ അതുകൊണ്ട് പോകുന്നില്ല. എന്നാലും നമ്മളോട് പറ്റുമാതിരി ഇതിപ്പോ തിന്നാനുള്ള സാധനം സോപ്പിട്ട് കഴുകാൻ പറ്റില്ല. ഇതൊക്കെ മിസ്സായിട്ടോ. അത് കൂടെ ഒന്ന് പറഞ്ഞോ.
നമ്മൾ നൂൽപുട്ട് പൊടി എടുത്തിട്ടുണ്ട്, അതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ തിളച്ച വെള്ളമില്ലേ, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
തിളച്ച വെള്ളം പറഞ്ഞാൽ ചില്ലറ തളയൊന്നല്ല, തിളച്ച് വെള്ളം ചിലപ്പോ തിളച്ചങ്ങനെ ചുരുങ്ങി പോയിട്ടുണ്ടാവില്ലേ? അമ്മാര് തള എപ്പോ തുടങ്ങിയ തളയാണ്.
ഇല്ല കേട്ടോ,
കുറെ നേരെ തിളക്കാനായിട്ട് നീ കാണാണ്ടേ, ഞാൻ കാണാണ്ടായിരുന്നു.
ഞാനതിന് അമ്മ ഇതിന്റെ ബാക്കിയിൽ ചുക്കുവെള്ളപ്പൊടി ഇടാം. വെള്ളം നല്ല തിളച്ചു.
എന്താ അമ്മയാണ്?
അമ്മേ, അമ്മ ചിക്കനും കുമ്പളങ്ങിയും കടച്ചക്കയും പാടെ കറി ഉണ്ടാക്കുക. ഞാൻ അമ്മയടുത്ത് പറഞ്ഞു അങ്ങനെ ഉണ്ടാക്കാൻ.
അതാണ് ഒരു പ്രാവശ്യം ചിക്കൻ വാങ്ങിയപ്പോൾ രണ്ട് കറിയായി, ഒരു ചായക്കടിയായി അതില്.
രണ്ട് കറി വെച്ചു കേട്ടോ. എന്താ നമ്മള് എല്ലാരും വിചാരിക്കുന്നല്ലോ നമ്മള് കുറച്ചേ ഉള്ളൂ ചിക്കൻ എന്തൊക്കെ കഴിക്കുന്ന. ആ സമയത്ത് നമ്മള് വേറെ എന്തെങ്കിലും ചീര, മുരിങ്ങ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് പറഞ്ഞാൽ ചില ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ നമ്മള് ഇറച്ചി വാങ്ങി, എന്താ ചിക്കൻ എന്നൊന്നും പറഞ്ഞ ഇതാവില്ല കേട്ടോ. ഇറച്ചി വാങ്ങിയിട്ട് നമ്മള് ഇതുണ്ടാക്കി കറി ഉണ്ടാക്കി ഇന്നലെ രാത്രിയില്. പിന്നെ ഇത് നമ്മള് ഇതുണ്ടാക്കാൻ വേണ്ടി കുറച്ചെടുത്തു. 1 കിലോന്റെ 1.5 കിലോന്റെ മുകളിൽ ഇതിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഷ്ണം എല്ലില്ലേ, എല്ല് ഭാഗം കൂടെ
അത് ഇന്നലെ വലിയ കോഴി കിട്ടിയത്, അതുകൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റിയത്.
ചെയ്യാൻ പറ്റിയത്.
അന്നേരം 3 കിലോന്റെ കോഴിയുള്ളൂ, വേറെ കോഴിയില്ല. ഇനിയിപ്പോ ആ കോഴി വാങ്ങണ ഞാൻ കല്ലടിക്കോട് പോകണം. അപ്പൊ അതിന് സമയമില്ലാന്ന് വിചാരിച്ചിട്ട് പിന്നെ പോവായിരുന്നാണ്.
അപ്പൊ എന്താ കറി ഉണ്ടാക്കിയ കടച്ചക്ക ഉണ്ട്, കുറച്ച് കടച്ചക്ക ഉണ്ട്. അപ്പൊ അത് ഇങ്ങനെ നമ്മൾ ഒരു കറി കൊണ്ട് വെച്ചാ സംഭവം സൂപ്പറാവും. വൈകുന്നേരത്ത് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചിക്കനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിന്റെ
വലിയ ഇറച്ചിയും വേറെ എടുത്ത് അല്ലേ?
എല്ല് ഇറച്ചിയും വേറെടുത്ത്.
എന്താ ഇപ്പൊ ആളെ വിളിച്ചു വിട്ടണ ഇവിടെ?
അവൻ എന്നിട്ട് അവിടെ ഇങ്ങനെ കിടക്കവൻ.
ആളെ നാളെ വിളിച്ചു വിട്ടുകയാണ്. ഇല്ല ഇല്ല, അവിടെ കടന്ന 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 കടന്ന.
അപ്പൊ ഇനി ഇതില്ലേ, ഈ എല്ലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളില്ലേ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി എടുക്കണ്ട കേട്ടോ.
എടുക്ക്, കറക്കിയെടുക്ക്, കറക്കിയെടുക്ക് അറിയ. ഓ കൊച്ചാത്തതിനെ പെട്ടേനെയാണ് ഇപ്പൊ ഇങ്ങനെ വിളിച്ചു വരുത്തിയത്. ആ എണ്ണക്കുപ്പി മറക്കിപ്പോ.
പിന്നല്ലേട്ടാ നമ്മുടെ പാലക്കാടില്ലേ എന്താ മീനുകളുടെ എന്തോ വന്നു പറഞ്ഞില്ലേ, എന്താ പറഞ്ഞ
മീൻ കച്ചവടക്കാരനാ?
മീൻ കച്ചവടക്കാരനല്ലേ ഇപ്പൊ പോയത്.
പിന്നെന്താണ് മീനിന്റെ എന്താ വന്ന്
ഇന്നലെ വിനോദ് പറഞ്ഞില്ലേ എന്തോ വന്നിട്ടുണ്ടെന്ന്, അക്കോറിയോ എന്തോ എന്താ പറഞ്ഞില്ലേ, മത്സ്യകന്യകയൊക്കെ വന്നു എന്ന് പറഞ്ഞില്ലേ.
എന്താന്ന് എനിക്കറിയില്ല എന്താ. ആ ഞാൻ കേട്ടില്ല, ഞാൻ അങ്ങോട്ടുണ്ടാവില്ലല്ലോ. ഞാൻ ഉണ്ടായിരുന്നപ്പോടെ ആ അത് നോക്കാം, അത് നോക്കാം, എന്താണാവോ അത്.
പിന്നെ എന്നിട്ട് അത് കാണാൻ പോണെന്ന് പറഞ്ഞില്ലേ, എക്സിബിഷൻ പോലെ തുടങ്ങിയിട്ടുണ്ടെന്ന്.
ആ ഇഷ്ടമായിരിക്കുന്നത്.
ഇതാ
ചിക്കനൊക്കെ കൂടി പൂ പോലെ ആക്കിയില്ലേ?
പൂ പോലേക്ക് നമ്മുടെ ചട്ടിയില്ലേ, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോ നമ്മള് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എണ്ണയൊക്കെ കാണുന്നുണ്ടോ അതില്?
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളില്ലേ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ചെറു ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേഗം വാട്ടല് കഴിയില്ലേ. അയ്യോ,
എന്താ കാറ്റിങ്ങനെ?
കാറ്റ് വീശട്ടെ.
ഇങ്ങോട്ട് അടുപ്പം കണിയിൽ വന്നിട്ട് മുടി നേരാക്ക്.
ആരേ?
എന്തിന്?
കമന്റ് ചെയ്യണോ?
നീ ചെയ്യണോന്നല്ല തെറ്റില്ലേ? അടുപ്പം കണ്ണിയിൽ വന്നിട്ട് നീ മുടി നേരാക്കണം, അതാണ്.
അവളുടെ മുടി.
പിന്നെ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉള്ളതാണ് എന്റെ തലമുടി.
ഉള്ളി എന്റെ ഫാന്റ് എടുക്കണ് മര്യാദക്ക് എന്റെ ഫാന്റ് ഊരിട്ടോ പോവിടുന്നത്. എന്റെ ഉള്ളി വാടി വരാൻ വേണ്ടിട്ട് നമ്മളില്ലേ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്താ അത്?
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടിയാ.
അതേപോലെ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അളവ് പറയാത്ത എന്താണെന്നറിയോ, നമുക്ക് ഇവിടെ കുറച്ച് കൂടുതൽ വേണം. ഒരു സ്പൂണ് ചിലർക്ക് കുറച്ച് കുടുംബല്ലേ ഉണ്ടാവുള്ളൂ, ചിലവര് കുറെ ആൾക്കാരുണ്ടാവില്ലേ. അപ്പൊ നമ്മൾ അളവ് പറഞ്ഞു കഴിഞ്ഞു വെച്ചാ ഇതാ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഇനി കുറച്ച് ദിവസം നമ്മുടെ വീഡിയോ ഉണ്ടാവും. എന്താ വെച്ചെങ്കിൽ പഴയ പോലെയല്ല നമ്മളെ വീഡിയോ. പണി, പനി, മലയ്ക്ക് പോകേണ്ട തിരക്കും അങ്ങനെയുള്ള ഓരോ തിരക്കുകൾ കാരണം നമ്മൾ കുറേ ദിവസം വീഡിയോ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒപ്പിച്ചിട്ടു. ആ ഒപ്പിച്ചിട്ടോടൊപ്പം എന്താ വെച്ചെങ്കിൽ ചാനലിൻ്റെ വ്യൂ പോയി, നല്ല വീഡിയോസ് ക്വാളിറ്റി, വീഡിയോൻ്റെ ക്വാളിറ്റി പോയി, ഒക്കെ പോയി, നമ്മുടെ പഴയ രീതിക്കേ മാറിപ്പോയി. ഇനി നമ്മൾ ആ പഴയ രീതിക്ക് എന്തായാലും ഇനി വരുത്തിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
നമ്മളിതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കൊരു കാര്യം പ്ലാൻ ചെയ്യാനും പറ്റില്ല, നല്ല രീതിക്ക് എടുക്കാനും പറ്റില്ല. എന്നാൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 2 ദിവസം ഇടവിട്ട് വീഡിയോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും ഇതൊക്കെ തന്നെ ബുദ്ധിമുട്ട്. അപ്പൊ എന്തായാലും
ഇതാ ഇനി നമ്മള് ചിക്കല്ലേ, ഇതാ പൊടിച്ച് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
നമ്മുടെ പഴയ രീതിക്കുള്ള വീഡിയോസ് ഇനി വരും, ഇനി വരുത്തും. എന്നിട്ടുള്ള ബാക്കി പരിപാടി. അല്ലേ, അല്ലെങ്കിൽ വൈകാണ്ട് ചാനൽ പൂട്ടി കിട്ടും.
ഒന്നാമത് രണ്ടുപേരും
ആ രീതിക്ക് എത്തിയപ്പോ
എന്താ രണ്ടുപേരും ഭയങ്കര തിരക്കിലായി അല്ലേ?
അതാണേ ഓരോ തിരക്ക് വരുമ്പോ നമുക്ക് എന്താ വെച്ചെങ്കിൽ ഇത് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത ഓരോ കാര്യങ്ങൾ. ഇത് കാണുന്നവർക്ക് മനസ്സിലായില്ല, കാണുന്നവർക്കല്ല പറയുന്നവർക്ക് മനസ്സിലായില്ല എന്താണ് ഇതിന്റെ പ്രശ്നം എന്നുള്ളത്. എന്താ അത്? എന്താ അത് കവറിലൊക്കെ പെരുംജീരകം.
പെരുംജീരകല്ലേ, പെരുംജീരകം ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കടിക്കാൻ നല്ല രസല്ലേ പെരുംജീരകം. അയ്യോ എന്റെ ചട്ടിയൊക്കെ തെന്നി തെന്നി പോ.
ആ കുടിലുണ്ടായിരുന്ന അവിടെ ഇപ്പോ
അതോ അത് ഈ മിക്സിയുടെ ജാർ അവിടെ കഴുകാൻ വെച്ചേക്കമ്മ. അപ്പൊ ചീനച്ചട്ടിയില്ലേ,
ചീനച്ചട്ടി എന്താ കിടന്ന് പായുണ്ടോ?
ചീനച്ചട്ടി കടന്ന് പായുണ്ട്, മനുഷ്യന്മാര് പായുന്ന പോലെ.
അതാണ് മൂട്ടിൽ തീ കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം പായും.
ഇതാ നമ്മളില്ലേ മല്ലിയില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
നല്ല ഇട്ട് കൊടുത്തോ.
അതേപോലെ തന്നെ പെരുംജീരകവും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണേ. കാരണം എന്താണെന്ന് അറിയോ, ഈ പെരുംജീരകം അങ്ങനെ കടിക്കാനില്ലേ നല്ല ഇഷ്ടമുള്ളവർക്ക് ഇട്ടോ, ചിലവർക്ക് പെരുംജീരകം ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ ഇട്ട് കൊടുക്കണം. ഇനി നമ്മളിതാ
എല്ലാം ഇട്ട് കൊടുത്തോ, എന്തൊക്കെ വേണ്ടി ചൊക്ക ഇട്ട് കൊടുത്തോ, ഒന്നിനൊരു കുറവ് വേണ്ട.
ഒക്കെ ഇട്ട് കൊടുക്കും. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടി, അതേപോലെ മീറ്റ് മസാലയും കുറച്ച് കൂടുതൽ ഇട്ടിട്ടില്ലേ, കുറച്ച് എരിവുണ്ട് കേട്ടോ.
അല്ല പിന്നെ ഞാൻ അടുക്കളയിൽ
നമ്മുടെ ഇതാ ചിക്കന്റെ ഫില്ലിങ് ശരിയായിട്ടുണ്ട് കേട്ടോ.
അടുക്കളയിൽ ഞാൻ പറയും.
അപ്പൊ ഇനി ഇത് ഇങ്ങനെ വാങ്ങി വെക്കട്ടെ. അപ്പൊ നമ്മുടെ മാവില്ലേ അതൊന്ന് കുഴക്കണ്ടേ,
കുഴക്കാം, ചൂടാട്ടെ അല്ലേ?
ഇതൊന്ന് ചൂടാറട്ടെ. ഇഡ്ഡലി ചെമ്പില് വെള്ളം വെക്കട്ടെ കേട്ടോ. എന്നാ വേഗം ഇതില്ലേ ചൂടായി കിടക്കില്ലേ,
എങ്ങനെയാണ് പരിപാടി? ആവിയിൽ വേവിക്കുകയാണോ ചുട്ടെടുക്കുകയാണോ?
ആവിയിൽ വേവിച്ചെടുക്കുക.
നോക്കട്ടെ.
ഏട്ടൻ ഇല വെട്ടിയത് എന്താ പകുതി മുക്കാലും നന്നല്ലാത്ത ഇല.
കീറിയിട്ടുണ്ട്. കീറാത്തടത്താ ഞാൻ കുറേ ഇല വെട്ടിയിട്ടുണ്ടേനി.
ആദ്യം കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടേ ചീന നമുക്ക് ഇതാക്കാം. ഇനി നമ്മളില്ലേ ഇതെന്താ ചെയ്യണെന്നറിയോ, ഓരോ ഉരുളകൾ എടുക്കുക.
ഇത് കീറയില ഇട്ടത് അവിടെ
അത് സാരല്ല.
ചന്തള്ള ഇല എടുത്തു.
ഇനി നമ്മൾ അടയ്ക്ക് പരത്തില്ലേ, അതുപോലെ കുറച്ച് കനത്തിൽ പരത്തണേ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം എന്താണെന്നറിയോ? അട.
എന്താ?
അട. അത് ശർക്കര ഇട്ടിട്ടുണ്ടാക്കുന്നതല്ല കേട്ടോ, പഞ്ചസാരയും തേങ്ങ ഇട്ടിട്ടുണ്ടാക്കുന്നത്.
അടുപ്പ് വല്ലാണ്ട് പോകണല്ലോ.
ഇപ്പൊ ഇതാ നമ്മൾ ഇതിക്കില്ലേ ഈ ഫില്ലിങ് വെച്ചിട്ട് ഇതാ ഇതുപോലെ.
ക്യാമറ എന്തൊക്കെയോ പണി തന്നു. ക്യാമറ ക്ലിയർ ആവണേയില്ല.
ഇന്നില്ലേ
എന്ത് കഷ്ടകാലമാണ് ദൈവം. എങ്ങനെ എടുക്കാൻ നിന്നാലും എന്താണ് എവിടെയാണ് തെറ്റണെന്നുള്ളത് അറിയില്ല. എങ്ങനെ എന്തെന്നെ ചെയ്താലും നമ്മുടെ കഷ്ടകാലം കൂടുക എന്നല്ലാണ്ട് കുറയില്ല.
സത്യം എന്താണാവോലേത്.
എത്ര നേരമായി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി കിടന്ന് കളിക്കുന്നത്.
നമ്മളിന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് എത്ര മണിക്ക് തുടങ്ങിയെന്നറിയോ? നമ്മളൊരു 11 മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പൊ സമയം 2:30 ആയിട്ടോ. നമ്മുടെ എന്താ ഓരോന്ന് ചെയ്യുമ്പോ ഈ ഫോണ് പണി തരികയാണ്. ഫോണ് പണി തന്നിട്ട് അതങ്ങനെ അല്ല, കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട്
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഈ കഷ്ടപ്പാടുകൊണ്ട് ജന്മം പാഴാവുന്നൊക്കെ പേടി.
അങ്ങനെ പറയരുത് കേട്ടാ. നമ്മള് ഒരു
ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഈ പുതിയ ഫോണായിട്ട് കൂടി എന്താണ് ഈ ഫോണിന് വീഡിയോ എടുക്കുന്നത്? പിന്നെ എന്തിനാണ് ഈ പുതിയ ഫോൺ? 6 മാസം കൂടി ആയിട്ടില്ല അതിന് മുന്നേ.
ഇതിന്റെ മസാല ഇല്ലേ, മസാല കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ സംഭവം. ഏറ്റവും വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് അതിലിട്ടിട്ട് ഞാൻ തിന്നും, അപ്പഴേ അതിന്റെ ടേസ്റ്റ് അറിഞ്ഞാൽ മതി.
ഞാൻ പിന്നെ എന്താ ലാസ്റ്റത്തെ ഇത് ഒരു പാക്കറ്റ് പൊടിയും കൊണ്ടാണ് ഉണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഫില്ലിങ് കുറച്ച് കൂടുതൽ എടുത്തേന്ന് വിചാരിച്ചിട്ടാട്ടോ. നല്ലല്ലേ കഴിക്കാന് രസം ഉണ്ടാവുള്ളൂ.
ആയിരുന്നോട്ടെ, കഴിക്കാൻ രസം ഉണ്ടാവും. ഇത് അട പോലെ മധുരം എല്ലായിടത്തേക്കും എത്തുന്ന രീതിക്ക് തന്നെ വേണേ. എവിടെയെങ്കിലും ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ രസം ഉണ്ടായില്ലെങ്കിലോ അല്ലേ?
അച്ചുട്ടി ഇതിന്റെ മസാല കൂട്ടി മാത്രം ചോറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവള് എന്താ
പനിയല്ലേ, അപ്പൊ വായ വെക്കുണ്ടാവില്ല.
ഇത് കൂട്ടിയപ്പോ അവള് കഴിച്ചു.
കറി വേണ്ട.
കഴിച്ചാൽ മതി. എത്ര ഉണ്ട്?
ഇതില്ലയോ ഒരു പാക്കറ്റ് പൊടിയും കൊണ്ട് 15 എണ്ണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
10 ഉണ്ടോ? ആ ധാരാളമായപ്പോ
ഇങ്ങനെ കമത്തിയിട്ടാട്ടോ വെക്കുന്നത്. വെള്ളം കുറച്ച് നേരമായി വെച്ചതും കൊണ്ട് നല്ലതാ.
ഇതിപ്പോ ഒരുപാടൊന്നും വെക്കാൻ പറ്റില്ലല്ലോ അല്ലേ? നമ്മുടെ ഇഡ്ഡലി തട്ട് ഇല്ല, ഇഡ്ഡലി പാത്രം ചെറുതാവുകൊണ്ട് അട വലിയ അട 3 വെക്കാൻ പറ്റും.
അതെന്താന്നറിയോ, ചെറുതായാലും കുഴപ്പമില്ല, കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പോരേ അവർക്കുള്ളത്.
അല്ല, എന്നാലും 3 വെക്കാൻ പറ്റുമോ?
ഓ അതിൽ കൂടുതൽ വെക്കും, മൂന്നെണ്ണത്തിൽ കൂടുതൽ വെക്കും.
ഓ പറ്റില്ലേ.
ഇതാ സത്യം പറയട്ടെ, എനിക്ക് വിശക്കാൻ തുടങ്ങി.
ഇത് വെച്ചാ ഊണ് വെച്ചാ.
നിനക്ക് വിശക്കണ്ടേ?
ആ ഞാൻ കഴിക്കാം കഴിക്കാം. എന്തായാലും നേരം വൈകി.
ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പോയി.
അല്ലേ?
ഓ,
അങ്ങനെ നമ്മുടെ ചായക്കടി റെഡി ആയിരിക്കുകയാണ് ഗൈസ്, റെഡി ആയിരിക്കുകയാണ് ഗൈസ്.
റെഡി ആയിട്ടോ. ഔ, അത് കുറച്ച് ഓവറായില്ലേ ഗൈസ് പറഞ്ഞ പോലെ നമ്മള് കൂട്ടം കൂടുന്ന പോലെ കൂട്ടം കൂടിയാണ്.
നമ്മൾ അത്ര തന്നെ കൂട്ടം കൂടുക, അല്ലാണ്ട് ഇപ്പൊ ഇതൊക്കെ വെറുതെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്കെന്ത് ഗൈസ് വെച്ചിട്ടുണ്ട്? നമുക്ക് ഗൈസ് ഒന്നും ഇല്ല. നമ്മുടെ ഫാമിലിയിൽ അങ്ങനെ ഒരാളെ ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
ചൂടുണ്ട് ചൂടുണ്ട് പറഞ്ഞ് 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 പറഞ്ഞിട്ടില്ലേ സംഭവം റെഡി ആയിട്ടോ. നല്ല ചൂടുള്ളത് കൊണ്ടേ
ആ സ്പൂണ് കയ്യിലൊക്കെ വല്ല എടുത്തിങ്ങനെ എടുത്ത് എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ട്? അതൊക്കെ കയ്യും കാലും എടുത്തത് എന്തിനാണ്?
ഏട്ടാ അതൊക്കെ ശീലിച്ച കാര്യങ്ങളല്ലേ നമ്മള്.
ശീലിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടിനറിയില്ലല്ലോ എൻ്റെ കയ്യാണെന്ന്.
ഇതാ ഇനി അടുത്തതും കൂടിയും വെച്ചിട്ട് ഇനി ഇതില്ലേ വെച്ചത് എടുക്കില്ല കേട്ടോ.
ആരോ ഫോൺ ചെയ്യുന്നുണ്ട്.
ഇനി നമ്മുടെ മക്കള് വന്നിട്ടേ നമ്മളിത് എടുക്കുള്ളൂ. ഇപ്പൊ ഇതാ അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ.
അടാ,
ഇത്
ഇപ്പൊ അത്രയും സാധനങ്ങളായിട്ടുണ്ട്.
ഇത്രയും സാധനങ്ങൾ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ചൂടാറിയതിന് മാറ്റി വെച്ചിട്ട് ചൂടുള്ള അതിലാണ് വെച്ചോ. എന്നിട്ട് അത് ടേസ്റ്റ് നോക്കണോണ്ട് എടുക്കാം.
എന്റെ ഫോൺ അടിക്കണ്ട്. ഇതാ
അല്ല അല്ല, ടേസ്റ്റ് നോക്കണോണ്ട് എടുക്കാം.
എടുക്കാം. അപ്പോ ഏട്ടാ ആദ്യം
ആ ഇതൊക്കെ നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് അവിടെ ഇരിക്കല്ലേ, അവരെ അങ്ങോട്ട് വിളിക്കും. എന്നാ തുടങ്ങിയല്ലേ?
ഓ
എന്നാ പൊട്ടിച്ചോളി, എന്താണ് അവസ്ഥ നോക്കട്ടെ.
എത്ര നേരായി ഇത് തിന്നാൻ വേണ്ടി കാത്തിരിക്കണു.
വേകുന്നതിന് മുന്നേ തിന്നാൻ കാത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടേ
ചൂടുള്ളത് കൊണ്ടാട്ടോ അങ്ങനെ പൊട്ടി വരുന്നത്.
എന്താ സുകന്യ ഹാല്?
എന്താ നല്ല മണുണ്ട്. എന്താ
അമ്മ എന്താ
അമ്മ തുറന്നു വെച്ചിട്ട് കഴിക്കുന്നത്
ഷവർമ്മ കഴിക്കും പോലെ കഴിക്കുന്നു?
പൊന്നൂസിന് വേണോ?
നോക്കി നോക്ക്,
ശർക്കരയും തേങ്ങയും വേണ്ട.
എന്താ അവസ്ഥ?
അടിപൊളി.
അടിപൊളി.
എങ്ങനെയുണ്ട് സുകന്യ? അച്ചുട്ടി എങ്ങനെയുണ്ട്?
സുകന്യ, അതിത്തെ മാവ് മാത്രം അല്ല, മാവ് എന്ന് പറഞ്ഞാ അതിനകത്ത് ഇറച്ചിയോടെ കൂട്ടിയിട്ട് കഴിക്കുമ്പോഴേ അതിന് ടേസ്റ്റ് വരുമോ? നീ അതിന്റെ ആ വെള്ളം പോലെ മാത്രം കഴിച്ചു കഴിഞ്ഞാൽ
അമ്മ എന്തത് തുറന്നിട്ട് കഴിക്കണം? അമ്മ ഇത് മടക്കിയിട്ട് ഇങ്ങനെ കഴിക്കും.
മടക്കിയിട്ട് കഴിക്കണം, അങ്ങനെ അതിന്റെ ടേസ്റ്റേ.
അച്ഛമ്മ അതിനെ ഇങ്ങനെ നിവർത്തി വെച്ച് കഴിഞ്ഞാ പായ വിരിച്ചോ.
ചായക്കടിയാണ് ശരിക്കും, ചായ കൂടി വേണ്ടതാണ് ഇതിന്റെ കൂടെ അല്ലേ? അതിന് മക്കൾ വന്നിട്ടാവാ.
മക്കളും കുട്ടികളൊക്കെ ഇച്ചുട്ടനൊക്കെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് എന്തായാലും സംഭവം അല്ലേ ഏട്ടാ? കഴിച്ചു നോക്കിയോ,
ആ ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഇതൊരു വെറൈറ്റി സംഭവമാണേ.
ഒരു മാവില്ലേ, നല്ല മഴ ഉണ്ട് അല്ലേ മാവും.
ബലല്ലേ മാവ്? ബലല്ല.
ഉം
അത് ചില പൊടി ഒന്നും നല്ല പൊടിയാ.
ഉം. ഇത് നല്ല പൊടിയോ?
പൊന്നുച്ചേ, കുട്ടി കഴിക്കണ്ടോ? നമ്മുടെ കുട്ടി കഴിച്ചിണ്ടടി. കഴിച്ചോ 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 കഴിച്ചോ.
ഞാൻ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക്, നന്നായിട്ടുണ്ട്.
ഇതൊക്കെയല്ലേ ഉണ്ടാക്കി നോക്കണ്ടേ. സിമ്പിളാണല്ലോ, വലിയ പണിയൊന്നുമില്ലല്ലോ ഇതില്.
ഇത് വേഗം
നമ്മുടെ ശർക്കരയും എല്ലാം ഇടുമ്പോൾ തന്നെയല്ലേ ഇപ്പൊ ഇത്. മറ്റേത് ആദ്യം
അടയുണ്ടാക്കണ അതേ രീതിക്ക് തന്നെ.
നമ്മള് ചിക്കനൊക്കെ വാങ്ങുമ്പോ എപ്പോഴും നമ്മൾ ചിക്കൻ വരട്ടിയത്, ചിക്കൻ കറി, ചിക്കൻ എന്താ ചിക്കൻ ചില്ലി, അല്ലെങ്കിൽ ചിക്കനും കൊണ്ട് പല സാധനങ്ങൾ ഉണ്ടാക്കില്ലേ. ഇതേപോലെയൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കും, എന്തായാലും മക്കൾക്ക് ഇഷ്ടാവും.
ഇതിപ്പോ നമ്മള് ഒരു കോഴി വാങ്ങിയിട്ട് ആ കോഴിയിൽ രണ്ടു നേരത്തെ കറിയും കഴിച്ചു, ഒരു ചായക്കുള്ളൊരു കടിയായി. അതുകൊണ്ട് സംഭവം
പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അമ്മന്ന് കറി വെച്ചത് അടിപൊളിയായിട്ടുണ്ട്. കടച്ചക്ക കുമ്പളങ്ങ ചിക്കൻ. എന്താ വെച്ചാൽ ഇന്നാള് നമ്മള് ഇടിച്ചക്ക ഇട്ടിട്ട് ചിക്കൻ വെച്ചപ്പോ പറഞ്ഞിരുന്നു എന്തൊക്കെയാ ഇതില് കൂട്ടിയിരുന്നെന്ന്. പക്ഷെ അങ്ങനെ നിങ്ങൾ കറി വെച്ച് കഴിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ കറി വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലേ പിന്നെയും കഴിക്കാൻ തോന്നും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണത് അല്ലേ മാ?
രസമുണ്ട്.
നല്ല രസമാണ്. ഞാൻ നമ്മളടുത്ത് പറയുമ്പോ നമ്മ തന്നെ
ഞാനങ്ങനെ വെച്ച് നോക്കിയിട്ടില്ല.
എന്റെ വീട്ടിലെന്താന്ന് വെച്ചാ അമ്മായിമാരൊക്കെ, അമ്മായി കുട്ടേശന്റെ അവരൊക്കെ വരാനുള്ളത് കൊണ്ട്
അങ്ങനെയല്ലേ, ഒന്നുണ്ടാ ഒന്നുണ്ടാവില്ലല്ലോ, എല്ലാം കൊണ്ടും.
അപ്പൊ ഉള്ളത് എന്താ വെച്ചാ അമ്മ വെക്കൂട്ടോ. ചേന കൂട്ടിയിട്ട് മൊത്തം ഇറച്ചി വെക്കാറുണ്ട്. അപ്പൊ ഞാനത് അമ്മയുടെ അടുത്ത് പറയേ, ചാറ് കൂട്ടാൻ എന്തെങ്കിലല്ലേ വേണ്ടുള്ളൂ, അപ്പൊ ഇറച്ചിയുടെ ഒരു മണവും വരും, നല്ല ടേസ്റ്റ് വേണേനും അങ്ങനെ കൂട്ടാൻ വെച്ചാൽ അങ്ങനെ വെച്ചോക്കാം. ഇന്നിപ്പോ എല്ലാവർക്കും അത് ഇഷ്ടമായി. പിന്നെയും പറയാണ് ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി വെക്കൂ.
അത്രയ്ക്ക് ഗംഭീരമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ടും മൂന്നും പ്രാവശ്യം പറയുന്നത് അല്ലേ?
അടിപൊളിയായിട്ടുണ്ട് ഏട്ടാ. കൊതി സഹിച്ച് നിക്കണ്ട നിങ്ങൾക്ക്.
വേണ്ട, ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം.
അപ്പൊ നിങ്ങൾക്ക് സുകന്യ എന്താ ഒന്നും പറയാത്തത്?
സുകന്യ ഒന്നും പറയില്ല. സുകന്യ ആ നാട അത് കഴിയേണ്ട സുകന്യനൊന്നും പറഞ്ഞു പോരുത്.
സുകന്യയുടെ ഇഷ്ടായില്ല, അവളുടെ വായില് ഫുള്ള്.
മിണ്ടിപ്പോരുത്.
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. ഇന്ന് എന്താ ഇതേപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.